യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള തിരുവചന ഭാഗത്തിൽ അശുദ്ധാത്മാവിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ച് നമ്മൾ വായിക്കും. ആ ഭവനത്തെക്കുറിച്ച് പറയുന്നത്, ആ ഭവനം ഒരു എംപ്റ്റി ആയിട്ടുള്ള ഭവനമാണ്, ആളൊഴിഞ്ഞ ഒരു സ്ഥലം, ഭവനം. അവിടെയാണ് പിശാച് കടന്നു വരുന്നത്. തന്നേക്കാൾ ദുഷ്ടരായ ആത്മാക്കളെ കൊണ്ടുവന്നിട്ട് പിശാച് അവിടെ വാസമുറപ്പിക്കുകയാണ്. ആ മനുഷ്യൻ്റെ സ്ഥിതി വളരെ ശോചനീയമായിട്ട് തീരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ബൈബിൾ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നത് എംപ്റ്റി ആയിട്ടുള്ള ഒരു സോളില്, ശൂന്യമായിട്ടുള്ള ഒരു ആത്മാവിൽ പിശാച് കടന്നു വരും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ആത്മാവിനെ നീ ഫില്ല് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: ആത്മാവിനാൽ നിങ്ങൾ പൂരിതരാകുവിൻ. എംപ്റ്റി ആയിട്ടുള്ള സോളിനെ, ശൂന്യമായിട്ടുള്ള ആത്മാവിനെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവിനാലാണ്. അതുകൊണ്ട് വിശുദ്ധ പൗലോസിലെ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ആത്മാവിനാൽ പൂരിതരാകുവിൻ. തിന്മയെ തോൽപ്പിക്കാനുള്ളൊരു വഴിയാണ് കൂടുതൽ നന്മ ചെയ്യുക. ഒരു കുമ്പസാരം നടത്തുന്നു, നല്ല തീരുമാനങ്ങൾ എടുക്കുന്നു, തിന്മ നമ്മളെ വിട്ടുപോകും, ആളൊഴിഞ്ഞു കിടക്കുകയാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ആ ആത്മാവ് നന്നായി പ്രാർത്ഥിക്കണം, പുണ്യപ്രവർത്തികൾ ചെയ്യണം. അപ്പോൾ പിശാചിന് കടന്നു വരാൻ സാധിക്കുകയില്ല. വിശുദ്ധ പൗലോസിലെ എഫേസോസുകാരൊക്കെ എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം ഇരുപത്തേഴാം തിരുവചനത്തിൽ പറയും, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. നല്ലൊരു കുമ്പസാരം നടത്തി കഴിഞ്ഞ് പിശാച് നമ്മളിന്ന് വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, പിന്നീട് അവന് നമ്മൾ അവസരം കൊടുക്കരുത്. നമ്മുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ നമ്മൾ നിറയ്ക്കണം, പുണ്യപ്രവർത്തികളാൽ നമ്മൾ നിറയ്ക്കണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇന്നേ ദിവസം പ്രാർത്ഥിക്കുക. പിശാച് കടന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് നമ്മുടെ ജീവിതത്തിലെ പാപാവസ്ഥകൾ. അത് ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസിലെ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഞങ്ങൾ അനുസ്മരിക്കുന്നു. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. കർത്താവെ, സാത്താൻ കടന്നു വരുന്ന വഴികൾ അടയ്ക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പുണ്യങ്ങളാൽ ഞങ്ങളുടെ ആത്മാവിനെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ആത്മാവിനെ നിറയ്ക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.